ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു പുതിയ ബിസിനസ് ഐഡിയ ആണ്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും സ്വന്തമായിട്ട് ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഫ്യൂച്ചർ വീഡിയോസ് ആ ഒരു കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത് പേപ്പർ ബാഗ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ്. ഇപ്പോഴെല്ലാവരും പേപ്പർ ബാഗ് യൂസ് ചെയ്യുന്നുണ്ടല്ലേ, കാരണം പ്ലാസ്റ്റിക്സ് ഒന്നും അധികം ആൾക്കാരും യൂസ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് വീട്ടിൽ ഇരുന്നിട്ട് തന്നെ പേപ്പർ ബാഗ് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വീട്ടിൽ നിന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട് വലിയൊരു ചിലവില്ല, അതായത് നല്ല രീതിയിൽ നമ്മൾ മൂലധനം കൊടുക്കേണ്ട കാര്യമില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് ഉപകരണത്തിൻ്റെയും അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റും, നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ പേപ്പർ ബാഗിൻ്റെ ആവശ്യകത നമ്മൾ നോക്കുക. എവിടെ എവിടെയൊക്കെയാണ് പേപ്പർ ബാഗ് ആവശ്യമുള്ളത്, അതുപോലെ മെയിനായിട്ടും തുണിക്കടകൾ, അതുപോലെ ബേക്കറീസ്, മെഡിക്കൽ ഷോപ്പ് അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ എങ്ങനെയാണുള്ളത്, ഏത് തരത്തിലുള്ള പേപ്പർ ബാഗ്സാണ് ആവശ്യമുള്ളത്, അതുപോലെ തന്നെ എത്രത്തോളം കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ അത്യാവശ്യം നന്നായിട്ട് സ്റ്റഡി ചെയ്യാം. അപ്പോൾ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ M S M E licence എടുക്കാം. അത് ഒരുപാട് ഡിലേ ഉള്ള ഒരു ലൈസൻസ് അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ചെറിയ രീതിയിലാണോ വലിയ രീതിയിലാണോ, അതിനൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ലൈസൻസും കാര്യങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഓൺലൈനായിട്ടൊക്കെ നമ്മൾ സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോയിലൊക്കെ നമുക്ക് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാം. അപ്പോൾ ഒരു അത് നിർബന്ധമൊന്നുമല്ല, ഒരു വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത വരുമാനത്തിൻ്റെ മുകളിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ആമസോണിലൊക്കെ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ട്രേഡ് ലൈസൻസ് എടുക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് ഏത് രീതിയിലാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചെല്ലാം ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. പിന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ബ്രാൻഡ് നെയിം രജിസ്റ്റർ ചെയ്യാം. കാരണം നമുക്ക് നമ്മൾ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് നെയിം കണ്ടെത്തി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു നെയിം നമുക്ക് സ്വന്തമാണ്, പിന്നെ ആർക്കും അത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് പേപ്പർ ബാഗ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള റോ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഫ്റ്റ് പേപ്പർ ഉണ്ട്, ആർട്ട് പേപ്പർ, റീസൈക്കിൾഡ് പേപ്പർ, അതുപോലെ handle ropes, glue, printing ink. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പം മെഷീൻ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടാണ്. നമ്മൾ ചെറിയ രീതിയിലാണ് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ആയിരം രൂപയിൽ ചെറിയ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അതല്ല സെമി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിപ്പോൾ ഒരു മെഷീന് വൺ പോയിൻറ്റ് ഫൈവ് ആ ഒരു രീതിയിലൊക്കെ ആവും കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു പേപ്പർ ബാഗ് ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീൻസൊക്കെ അവൈലബിൾ ആണ്. അതിലിപ്പോൾ അഞ്ചൊക്കെ വരും, അഞ്ച് ലക്ഷം ആ ഒരു റേഞ്ചൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ പേപ്പർ ബാഗ് നിർമ്മിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബിൽ തന്നെ അടിച്ച് നോക്കാം. നമുക്ക് ജസ്റ്റ് പേപ്പർ കട്ട് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തിട്ട് ബേസ് ബാഗൊക്കെ അറ്റാച്ച് ചെയ്ത് നമുക്ക് പ്രിൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല, നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കാം. ഒത്തിരി ട്രെയിനിങ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് മാർക്കറ്റ് ചെയ്യുക. നമ്മൾ നമ്മളെ അടുത്തുള്ള നമ്മളെ പ്രദേശത്തുള്ള ലോക്കൽ ഷോപ്പുകൾ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് മാർക്കറ്റ് ചെയ്യുക. അതുകൂടാതെ തന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ബിസിനസ് മൂവ് ആവും. അപ്പോൾ മാർക്കറ്റിങ്ങിനെ പറ്റി നിങ്ങൾക്ക് അറിയില്ല, അതിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്രിപ്പിൾ നയൻ ആണ്, സാറ്റർഡേ ആണ് ട്രെയിനിങ് വരുന്നത്. സോഷ്യൽ മീഡിയ ആണ്. താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ പിൻ ചെയ്തേക്കാം, അതിലോട്ട് മെസ്സേജ് അയച്ചിട്ട് ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് ഇന്ത്യ മാർട്ടിലൊക്കെ സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു സ്കെയിലിൽ നമ്മൾ തുടങ്ങുന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ട് മാത്രം മുതൽ മുടക്കിയാൽ മതി. നമ്മൾ എത്രത്തോളം ചെയ്യുന്നുണ്ടോ അതിനനുസരിച്ചിട്ടൊക്കെയാണ്. ഇപ്പോഴാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡിമാൻഡ് കുത്തനെ ഉയരുകയാണ്. കാരണം ഇപ്പോഴെല്ലാവരും പ്ലാസ്റ്റിക് ബാഗ് ഒഴിവാക്കുകയാണ്. ക്രാഫ്റ്റ് ബാഗ്, കസ്റ്റമൈസ് ലോഗോ ബാഗുകൾക്കൊക്കെയാണ് ഭയങ്കര ഡിമാൻഡ്. അതുപോലെ തന്നെ ഇപ്പോൾ തുണിയായാലും ഓൺലൈനിൽ ചെയ്യുന്നവരായാൽ തന്നെ പിന്നെ നമുക്ക് നല്ല രീതിയിൽ പേപ്പർ ബാഗ് ചെയ്ത് കൊടുക്കാനുള്ള ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്യുക. നല്ലൊരു ബിസിനസ്സാണിത്. All the best.